വികസനത്തിന്റെ ചൂളം വിളിയുമായി ഇലക്ട്രിക് ലോക്കോ ഉപയോഗിച്ചുള്ള ആദ്യ തീവണ്ടി nilambur റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒന്ന് ആറ് മൂന്ന് രണ്ട് ആറ് കോട്ടയം nilambur എക്സ്പ്രസ് ആണ് ഇലക്ട്രിക് ലോക്കോയുമായി നിലമ്പൂരിലെത്തിയത്.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് യാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന സർവീസ് നിലമ്പൂരിലെത്തിയത്. nilambur മൈസൂർ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ജോഷുവ കോശി, അനസ് അത്തിമണ്ണിൽ, കണ്ണാട്ടിൽ ബാപ്പു എന്നിവരുടെ നേതൃത്വത്തിൽ loco pilot S Dileep, assistant loco pilot Praveen Venugopal എന്നിവരെ നാട്ടുകാർക്ക് വേണ്ടി സ്വീകരിച്ചു.
nilambur മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെ ഒരു സന്തോഷമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഈ നിലമ്പൂരിലുള്ള പാസഞ്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആ, ഒരു കാൽവയ്പ്പാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇലക്ട്രിഫിക്കേഷൻ നടന്നതിന് ശേഷം വന്ന ആദ്യത്തെ പാസഞ്ചർ ട്രെയിനിന് വന്നവരെയാണ് നമ്മളിപ്പോൾ റിസീവ് ചെയ്തിരിക്കുന്നത്. ഒരു കൽക്കരി ട്രെയിനിന്റെ ഒരു രണ്ട് ട്രെയിൻ മാത്രം, ഒരു ജോഡി ട്രെയിൻ ഉണ്ടായിരുന്ന ഒരു സമയത്തിൽ നിന്ന് ഡീസൽ എഞ്ചിനിലേക്കും പിന്നെ നമ്മളിപ്പോൾ ഇലക്ട്രിഫിക്കേഷനിലേക്കും വന്നിരിക്കുന്നത്. ഇതൊരു വലിയ സാധ്യതയാണ് നമുക്ക് തുറന്നിരിക്കുന്നത്. ഒരു മെയിൻ ലൈനിൽ വരുന്ന ട്രെയിനുകളിൽ ഏത് ട്രെയിനിനെയും നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാനും അതുവഴി നമുക്ക് ഏഹ് ഷൊർണൂരിൽ എഞ്ചിൻ മാറ്റുന്നതിനുള്ള സമയനഷ്ടം ലാഭിക്കാനുമാണ് ഏഹ് ഈ ഒരു സമയം കൊണ്ട് പാസഞ്ചേഴ്സ് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം.
യാത്രക്കാർക്ക് മധുരം നൽകുകയും ചെയ്തു. nilambur ഷൊർണൂർ പാതയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇലക്ട്രിക് എഞ്ചിനുമായി തീവണ്ടി സർവീസ് നടത്തുന്നത്. കൽക്കരി എഞ്ചിനുമായി സർവീസ് തുടങ്ങിയ പാതയിൽ ഡീസൽ എഞ്ചിനിലേക്കും തുടർന്ന് വൈദ്യുതിയിലേക്കും മാറുന്നതോടെ വലിയ വികസന സാധ്യതകൾക്കാണ് nilambur ഷൊർണൂർ പാത സാക്ഷ്യം വഹിക്കുക.
S S Gold, pure gold. S S Group, Nilambur.